കേരള -തമിഴ്നാട് I S recruitment കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് എൻ ഐ എ കോടതി. പ്രതികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവർ കുറ്റക്കാരാണെന്ന് കൊച്ചി എൻ ഐ എ കോടതി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. കോയമ്പത്തൂർ ഉക്കടം കാർബോംബ് സ്ഫോടനത്തിലെ ഗൂഢാലോചന കേസിലും പ്രതികളാണ് ഇവർ.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലത്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റിന് ശ്രമിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ പ്രതികൾ ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. കോയമ്പത്തൂരിൽ രഹസ്യയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ആയുധ പരിശീലനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉക്കടം കാർബോംബ് സ്ഫോടന കേസിലെ ഗൂഢാലോചനയിലും പ്രതികളാണ് മുഹമ്മദ് അസറുദ്ദീനും ഷെയ്ഖ് ഹിദായത്തുള്ളയും. I S recruitment കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുമ്പോഴായിരുന്നു ഗൂഢാലോചന. ഭീകരവാദ സംഘടനയിൽ അംഗമാവുക, ഭീകരവാദ ആശയപ്രചരണം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് തെളിഞ്ഞിട്ടുള്ളത്. യു എ പി എ മുപ്പത്തെട്ട്, മുപ്പത്തിയൊൻപത് വകുപ്പുകളും I P C one twenty ബിയുമായിരുന്നു ചുമത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എൻ ഐ എ മുഹമ്മദ് അസറുദ്ദീനെയും ഷെയ്ഖ് ഹിദായത്തുള്ളയെയും അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂർ കാർ സ്ഫോടന കേസിൽ ചാവേറായ ജമീഷ മുബിൻ നേരത്തെ ജയിലിലെത്തി അസറുദ്ദീനെ കണ്ടിരുന്നു. എൻ ഐ എക്ക് വേണ്ടി Special Public Prosecutor Anilkumar, Senior Public Prosecutor Arjun Ambalappatta, Public Prosecutor Sreenath എന്നിവർ ഹാജരായി. ജനം, കൊച്ചി.